18-ാം പടിയിൽ എന്താണ് പ്രത്യേകത, അല്ലെങ്കിൽ എന്തിനാണ് 18-ാം പടി അയ്യപ്പൻ്റെ അടുത്ത് എന്നുള്ളതാണല്ലോ ചോദ്യം. അതിൽ ആദ്യത്തെ 5 എണ്ണം ഭൂമി, വെള്ളം, അഗ്നി, വായു, ആകാശം. ഇതൊക്കെ സെപ്പറേറ്റ് സ്റ്റെപ്പായിട്ട് കാണിക്കുകയാണെങ്കിലും പഞ്ചഭൂതങ്ങളിൽ പോലും ഒന്നിൽ മറ്റൊന്ന് അടങ്ങിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഭൂമി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഖരം ഭൂമി, അതിനകത്ത് ഓരോ അണുവിൻ്റെ ഇടയിലും സ്പേസ് ഉണ്ടല്ലോ, വായുണ്ട്. ഫയർ എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ വായു എന്തായാലും ഉണ്ട്. വെള്ളം എന്ന് പറയുമ്പോൾ അതിനിടയിലും വായുണ്ട്. ആകാശം എന്ന് പറയുന്ന സമയത്ത് ആകാശത്തിലും കുറേ ഭാഗം വായു, പിന്നെ വായു ഇല്ലാത്ത സ്ഥലം, അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്ന വായു പോലെ. ഇത് സെപ്പറേറ്റ് പടിയാണെങ്കിലും ഒന്ന് മറ്റൊന്നിനെ ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷെ ജനറലി പറയുമ്പോൾ പഞ്ചഭൂതം 5, earth, water, fire, air, ether, Prithvi, ജല, ആകാശ, അഗ്നി, വായു, ആകാശം എന്നുള്ള നിലകളിൽ. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റെപ്പുകൾ, ഈ 5 കഴിഞ്ഞാൽ പിന്നെ 8 സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത് നമ്മുടെ രാഗദ്വേഷങ്ങൾ, ഇന്നർ ഇമ്പ്യൂരിറ്റീസിനെ കുറിച്ചുള്ള ചിന്തകളാണ്. 5 എലമെൻറ്റ്സ്, 5 പഞ്ചഭൂതങ്ങൾ, പിന്നെ ഇമ്പ്യൂരിറ്റീസ്, പിന്നെ 3 ക്വാളിറ്റി, നേച്ചറിൻ്റെ ക്വാളിറ്റി, ഓരോരാളുടെയും നേച്ചർ അനുസരിച്ചിട്ട്, സ്വഭാവം അനുസരിച്ചിട്ട്, പിന്നെ വിദ്യ, അവിദ്യ, അങ്ങനെ body, mind, ego, nature, knowledge, അവസാനം സെൽഫിലേക്ക് എത്തുന്ന ഒരു ഓവറോൾ സ്പിരിച്വൽ മീനിങ് ആണ് dharma, self control, renunciation, inner balance, അങ്ങനെ റിയലൈസ്ഡ് കോൺഷ്യസ്നെസ്. ആ സ്റ്റെപ്പുകളിലേക്ക് എത്തിക്കുന്നതാണ് അയ്യപ്പൻ്റെ സ്ഥായിയായ ചിന്ത എന്ന് പറയുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കഥ. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും യോഗയിലും സൈക്കോളജിയിലും ഒക്കെ പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചിന്തകളാണ്, ചർച്ചകളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഞ്ചഭൂത 5 സ്റ്റെപ്പുകളിലാണെന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം,
അതും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള സ്റ്റെപ്പുകൾ ഏതാണെന്നുള്ളത് ഓരോരാൾക്കും വ്യത്യാസം ഉണ്ടാവും.
ഉം,
അത് നമ്മുടെ ഡിസയർ, അടുത്തത് ഡിസയറാണ്, എൻ്റെ കർമ്മം,
ഉം,
പിന്നെ നമ്മുടെ ക്രോധം, പിന്നെ ലോഭം, മതം, മാത്സര്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവസ്ഥയുണ്ടല്ലോ, അഹങ്കാരം.
ഉം. ആ, ക്രോധം. ഉം. ശരിയാ. ഉം, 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 ഉം.
ഓരോരാളുടെ അഹങ്കാരം വ്യത്യാസമില്ലേ?
ഉണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അസൂയ എന്ന് പറയുന്നത് എൻ്റെ ഉള്ളതല്ല, ബാക്കിയുള്ളവരോട് എനിക്ക് തോന്നുന്ന തോന്നൽ.
ഓക്കെ.
എന്റെ
അസൂയ,
അസൂയ എന്റേതല്ല, പക്ഷെ മറ്റുള്ളവർ നന്നായി കാണുമ്പോ
ബാക്കിയുള്ളവരെ താഴ്ത്താൻ ബാക്കിയുള്ളവർക്ക് അതുണ്ടല്ലോ എന്നുള്ള തോന്നലാണല്ലോ.
അതെ, ആ തോന്നലില് നമുക്ക് എന്താണ് അതിനകത്ത് എന്താണ്?
നമുക്ക് ബാക്കിയുള്ളവരെ കുറ്റം കണ്ടുപിടിക്കാനുള്ള കഴിവുകൾ അവർക്ക് അസൂയായിട്ട് മാറുകയാണത്.
പക്ഷെ അതിനകത്ത് അവർക്ക് ഹാപ്പിനെസ് കിട്ടുമോ? You mean
ഇല്ല, അത് ചിലർക്ക് ആ ഹാപ്പിനെസ് കിട്ടും. ഈ അവസ്ഥയിലൊക്കെ എത്തുമ്പോൾ മൂന്ന് തരത്തിലുള്ള വ്യക്തികളെയാണ് നമ്മൾ കാണിച്ചു കൊടുക്കുക. ഓക്കെ,
എന്താ പറഞ്ഞേ? ഹാപ്പിനെസ് കിട്ടും വെച്ച്
ഇത് മൂന്ന് തരത്തിലുള്ള ഗുണങ്ങളാണ്. അടുത്ത മൂന്ന് ഗുണങ്ങളാണ് അടുത്ത മൂന്ന് സ്റ്റെപ്പുകൾ.
ആ
ആ ഗുണം എന്ന് പറയുന്നത് തമസ്, രജസ്, സാത്വികം.
തമസ്.
നമ്മൾ ഒരു രാജസികമായിട്ടുള്ള തോന്നലുള്ള ഒരാൾക്ക് അസൂയ എന്ന് പറയുന്ന അയാൾക്ക് സുഖം കൊടുക്കും. സാത്വികമായിട്ടുള്ള സ്വഭാവമുള്ള ഒരാൾക്ക് അസൂയ എന്ന് പറയുന്നത് ദുഃഖം തരും.
ദുഃഖം തരും.
അപ്പോൾ ഓരോരാളുടെയും സ്വഭാവം അനുസരിച്ചിട്ടാണ് ഈ എഫക്റ്റുകൾ പോലും അവർക്കുണ്ടാവുക. ഇതിനെയൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് അവിദ്യയെ തരണം ചെയ്ത് വിദ്യയിലേക്ക് എത്തുന്നതാണ്
വിദ്യയിലേക്ക് എത്തുന്നു. അതാണ് 18-ാമത്തെ പടി അല്ലേ?
18-ാമത്തെ സ്റ്റെപ്പ്.
വാവ്, സൂപ്പർ. ഓ, അത് the last step ആ വിദ്യയിലേക്ക് എത്തുന്നതാണ് അവര്.
ഓക്കെ, അപ്പം
പിന്നെ അതുപോലെ കറുപ്പ് എന്ന് പറയുന്ന സംഭവം, കറുപ്പ് എന്ന് പറയുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? I mean, നമുക്ക് ഒരു ഭംഗിയില്ലാത്തൊരു കളറല്ലേ അത്, പ്രകാശമില്ലാത്തൊരു കളറല്ലേ കറുപ്പ് എന്ന് പറയുന്നത്?
ഈ
എന്തുകൊണ്ടാണ് കറുപ്പ് എന്നുള്ള ഒരു സാധനം സെലക്ട് ചെയ്യുന്നത് ഈ സ്വാമിയുടെ, Ayyappa സ്വാമിയുടെ ഇതിൽ? ഞാനൊരു ക്വസ്റ്റ്യൻ, അത് എന്തിനോ ഉദ്ദേശിച്ചല്ലേ?
നമ്മൾ സാധാരണഗതിയിൽ പണ്ടുണ്ടായിരുന്ന ഒരു കാലം നമ്മൾ ആലോചിക്കണം. കാട്ടിലൂടെയാണ് പോകുന്നത്. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉപയോഗിച്ചാൽ മൃഗങ്ങളെയൊക്കെ വല്ലാണ്ട് അട്രാക്ട് ചെയ്യും, എടുത്തു കാണിക്കും. പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം പറയാം. സെക്കൻഡ് കാര്യം, എല്ലാത്തിനെയും അബ്സോർബ് ചെയ്യുന്ന ഒരു കളറാണ് Black.
Black.
എന്താണ് സ്ഥായിയായ കളറെന്ന് ചോദിച്ചാൽ ബ്ലാക്കാണ്. അവിടെ ലൈറ്റ് അടിക്കുമ്പോഴാണ് വൈറ്റ് ആവുന്നത്. ഓക്കെ, അപ്പൊ സ്ഥായിയായ കളറ് ബ്ലാക്കാണ്. ബ്ലാക്കിന് ഏറ്റവും ദുഃഖത്തിൻ്റെയോ അല്ലെങ്കിൽ ഒന്നും വേണ്ടാന്ന് വെക്കുന്നതിൻ്റെയോ ഈഗോ ഇല്ലാത്തൊരവസ്ഥ, അത് ബ്ലാക്കാണ്.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ
ഒന്നും വേണ്ട എന്ന് വെക്കുന്ന നമ്മുടെ എല്ലാം ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നത് റിനൗൺസിയേഷൻ എന്ന് പറയുന്നൊരവസ്ഥയ്ക്ക് ബ്ലാക്കാണ് സിമ്പൽ.
എന്താണ്?
ഓക്കെ, ബ്രഹ്മചാരികൾക്ക് ബ്ലാക്കാണ്.
അതെയോ? ബ്രഹ്മചാരികൾ മഞ്ഞല്ലേ?
ബ്രഹ്മചാരികൾ അല്ല, ബ്രഹ്മചാരികൾ ബ്ലാക്കാണ്, സാധാരണഗതിയിൽ ബ്ലാക്കാണ്. പക്ഷെ ഓരോ ഗ്രൂപ്പുകാരും സെപ്പറേറ്റ് എടുത്തു എന്ന് മാത്രം. വൈറ്റ് എടുത്തിട്ടുള്ളവരുണ്ട്, യെല്ലോ എടുത്തിട്ടുള്ളവരുണ്ട്.
ആണോ? എല്ലായിടത്തും.
സൈലൻസ് എന്ന് പറയുന്നത് ബ്ലാക്കാണ്.
സൈലൻസ് Black ആണ്, അതൊക്കെ.
ഫോക്കസ് എന്ന് പറയുന്നത് ബ്ലാക്കാണ്.
ഉം,
പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ബ്ലാക്കാണ്.
ഉം.
പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ബ്ലാക്കാണ്. വെളിച്ചം ദുഃഖമാണല്ലോ, തമസല്ലോ സുഖപ്രദം എന്ന് പറയാറുണ്ട്.
നോ തമസല്ലോ സുഖപ്രദം. ആ.
ഓക്കെ, ഇങ്ങനെ കുറേ കാരണങ്ങൾ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറേ കാരണങ്ങൾ പറയാം.
ഉം,
ഡിസിപ്ലിൻ എന്ന് പറയുന്നത് Black തന്നെയാണ് എപ്പോഴും.
ഉം. ഓക്കെ.
സ്വയം ആത്മനിബന്ധനം, സുഖം, എന്നെ ഉള്ളിലേക്ക് വലിച്ചെടുക്കാൻ എനിക്ക് ബ്ലാക്കാണ് നല്ലത്. ഇന്നർ ലൈറ്റാണ് Black, പുറത്തു വരുമ്പോഴാണ് വൈറ്റ് ആയത്
പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ചില ആൾക്കാര് Black കളർ കാറായാലും അല്ല Black കളറിലായിരിക്കും അവര്, അതും ഈ ഒരു കാരണത്താൽ തന്നെയാണോ?
ആയിരിക്കും. അവരുടെയൊക്കെ ഫ്രീക്വൻസി അതാണ്. സൈക്കോളജിയിൽ കാം,
പീസ്. ആ. ഉം,
റെസിസ്റ്റന്റ് ആയിട്ടുള്ള ആൾക്കാർ, അതൊക്കെ ബ്ലാക്കാണ് സാധാരണ.
ഉം.
ശൂന്യത എന്ന് പറയുന്നത് ബ്ലാക്കാണ്.
ഇപ്പൊ നമുക്ക് ഉം. ഉം.